എൻ്റെ പേര് സെറീന. ഞാൻ കോഴിക്കോട് പന്തീരങ്കാവിലാണ് സ്ഥലം. ആദ്യമായി ഞാൻ ഈശോനോടും മാതാവിനോടും നന്ദി പറയുകയാണ്. എൻ്റെ മോൾക്ക് ബ്രസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. ആ മുഴ ഉണ്ടായിരുന്നു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി ചെയ്തു. സർജനെ കാണിക്കാൻ പറഞ്ഞിരുന്നു. ആ സർജനെ കാണിക്കുന്ന ആ ദിവസം മുഴ അപ്രത്യക്ഷമായി. പിന്നെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ മകൾ കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായിട്ട് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ഞാൻ മകളോട് പറഞ്ഞ് കുട്ടീനെ ഇനി മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ എനിക്ക് ഈ മാസം തന്നെ ഉണ്ടാവുന്നു. അപ്പോൾ ആ ആഴ്ചയിൽ തന്നെ പോസിറ്റീവായി. മാതാവ് അവളടുത്ത് വന്നു. ഉറങ്ങുമ്പോൾ അങ്ങനെ ഒരു വെള്ള രൂപം അവളടുത്ത് വന്നു എന്ന് എന്നോട് പറഞ്ഞു. പിന്നെ എനിക്ക് മേലൊക്കെ വേദന ഉണ്ട്. അത് ഉടമ്പടിയിൽ വെച്ചതല്ല, എനിക്ക് എണീക്കാനൊന്നും പറ്റൂല. ഇനി ഊരവേദനയൊക്കെ ഡിസ്ക് പ്രശ്നമൊക്കെ ആയിട്ട്. അപ്പോൾ എന്നെ മൂന്നാല് പ്രാവശ്യം മാതാവ് ഇങ്ങനെ വീഴ്ത്തിയിട്ട് കുറേ പ്രാവശ്യം ഞാൻ അങ്ങനെ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഞാൻ വീഴും. ഒരാഴ്ച കഴിഞ്ഞ് മൊത്തം വേദന മാറി. പിന്നെ കുറേ അനുഗ്രഹങ്ങളുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും ഈശോക്കും ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കോഴിക്കോട് നിന്നാണ് സെറീന വരുന്നത്. ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച പത്ത് ദിവസത്തിനുള്ളിലാണ് സർജറിക്ക് റെഫർ ചെയ്ത മുഴ അപ്രത്യക്ഷമാകുന്നത്. അനേകായിരങ്ങൾ വ്യത്യസ്തമായ ഭൂഖണ്ഡങ്ങളിരുന്നു കൊണ്ട് ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നുണ്ട്. ഈ സാക്ഷ്യം അവർ ശ്രദ്ധാപൂർവം കേൾക്കണം. ഉടമ്പടി ഓൺലൈൻ എടുത്ത് പത്ത് ദിവസത്തിനുള്ളിൽ പരിശുദ്ധമ്മ സൗഖ്യം പ്രദാനം ചെയ്ത വലിയ ദൈവാനുഭവം. സർജറിക്ക് റെഫർ ചെയ്തതാണെന്ന് ഓർക്കണം. ഇതാണ് ഉടമ്പടിയുടെ ഒരു ദൈവാനുഭവം. സങ്കീർത്തനം അൻപത്തഞ്ച് ഇരുപത്തിരണ്ട് പറയും, നിന്റെ ഭാരങ്ങൾ കർത്താവിനെ ഏൽപ്പിക്കുക, അവിടെ നിന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഹെബ്രായർ പന്ത്രണ്ടെന്ന് പറയും, നമുക്ക് ചുറ്റും സാക്ഷ്യങ്ങളുടെ സമൂഹമുണ്ട്, നമ്മുടെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കണം. അപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ഓൺലൈൻ ഉടമ്പടി ചെയ്യുന്നവർ നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. നിങ്ങൾ ഉടമ്പടിയിൽ വെച്ച സമസ്ത നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധമ്മ ഉടനടി അത്ഭുതം പ്രവർത്തിക്കും. ഒരൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈശോ പറഞ്ഞതുപോലെ നിങ്ങൾ പ്രവർത്തിക്കണം. ഉടമ്പടി നിബന്ധനകൾ കൃത്യമായിട്ട് പാലിക്കണം. ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ തുടരണം. കാനായിലെന്ന പോലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ഇത് ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ സെറീനയുടെ മോൾക്ക് പത്ത് ദിവസത്തിനുള്ളിലാണ് കർത്താവ് സൗഖ്യം കൊടുത്തത്. മോളുടെ ഫോൺ കൊടുത്തേ. മോൾ വിശ്വസിക്കുന്നോ മാതാവ് നൽകിയ സൗഖ്യമാണെന്ന്?
ആ, വിശ്വസിക്കുന്നു.
ഏ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അതെ.
ഇതാണ് പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ ഉടമ്പടി എടുത്തപ്പോൾ ദൈവം കൊടുത്ത ദൈവാനുഗ്രഹം. മറ്റൊത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഓൺലൈൻ എടുത്തപ്പോൾ സെറീനായിക്കും കുടുംബത്തിനും ലഭിച്ചിട്ടുണ്ട്. കരങ്ങളടിച്ചുകൊണ്ട് നമുക്കത് കർത്താവിനെ സ്തുതിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.